ഓം നമ ശിവായ. നമസ്തേ സജ്ജനങ്ങളെ, ഹരിപ്രിയ പ്രൊഡക്ഷൻസിൻ്റെ ഭക്തി നിർഭരവും ആചാര അനുഷ്ഠാനങ്ങൾക്കും ക്ഷേത്രോത്സവങ്ങൾക്കും പ്രാധാന്യം നൽകി വീഡിയോ പകർപ്പായി സൂക്ഷിക്കുന്ന ഞങ്ങളുടെ ഈ സംരംഭത്തിൽ ഇന്ന് തിരുവനന്തപുരം തിരുമല കുശക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനേഴ് വെള്ളിയാഴ്ച രാവിലെ നടന്ന പ്രദോഷ ശീവേലി വിഗ്രഹമായ ഋഷഭവാഹന നിർമ്മാണത്തിൻ്റെ പ്രാരംഭ ചടങ്ങായ വൃക്ഷഛേദം, അതായത് വരിക്കപ്ലാവ് മുറിക്കൽ, ക്ഷേത്ര തന്ത്രി കുഴിക്കാട്ടില്ലത്ത് ബ്രഹ്മശ്രീ പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുകയുണ്ടായി. ക്ഷേത്രത്തിൽ രാവിലെ നടന്ന അനുജ്ഞാ പൂജ, തുടർന്ന് ക്ഷേത്ര പടിഞ്ഞാറേക്കാവിന് സമീപം നടന്ന വൃക്ഷപൂജ, വൃക്ഷരാജൻ്റെ അനുജ്ഞാ പ്രാർത്ഥന, തുടർന്ന് വൃക്ഷഛേദമെന്ന മഹനീയ കർമ്മവും നടക്കുകയുണ്ടായി. തിരുവനന്തപുരത്ത് അരയല്ലൂർ വടകര നഗറിൽ ശങ്കരമംഗലത്ത് ശ്രീ ഷാബു എന്ന മഹാദേവ ഭക്തൻ്റെ പൂർണ്ണ ചിലവിലും ബഹുമാനപ്പെട്ട ദേവസ്വം തിരുവാഭരണ കമ്മീഷണറുടെയും മറ്റ് ഉദ്യോഗസ്ഥരുടെയും മേൽനോട്ടത്തിലാണ് ഈ ഋഷഭവാഹന നിർമ്മാണം നടക്കുന്നത്. ഈ മഹനീയ മുഹൂർത്തത്തിൻ്റെ വീഡിയോ ഭക്തി പുരസ്സരം ഹരിപ്രിയ പ്രൊഡക്ഷൻ സ്വാഭിമാനം നിങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നു. ഈ വീഡിയോ കാണുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്ത് തിരുമല കുശക്കോട് ശ്രീ മഹാദേവൻ്റെ അനുഗ്രഹ ആശീസ്സുകൾക്ക് പാത്രീഭൂതരാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഹരിപ്രിയ പ്രൊഡക്ഷൻസിന് വേണ്ടി ഞാൻ ഹരിപ്രിയ രാജ്കുമാർ. നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ആ ജയനെ ആ പണ്ട് ആറയൂർ അമ്പലം പൂണൂലുണ്ടായിരുന്നു ഇല്ലേ? ഉം. ഇന്നതൊന്നും കാണാത്തത് കൊണ്ടാണ് ചടങ്ങിനായിട്ട് ആ ക്രിയയും കൂടെ ചെയ്തിട്ടേ മരം മുറിക്കാൻ പാടുള്ളൂ. അത് തരും. മുറിച്ചു കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് കിഴക്കേ ഗോപുരത്തിൽ കൂടി അമ്പലത്തിന്റെ കിഴക്കേ നടയിൽ കൂടെ കയറി ഒരു പ്രദക്ഷിണം, വെളിയിലത്തെ പ്രദക്ഷിണ വീതി കൂടെ വെച്ച് വടക്ക് ഭാഗത്ത് പണിശാല തരും, ഉണ്ടാക്കി കാണിച്ചു തരും. അവിടെ വരെ വെച്ച് കഴിഞ്ഞിട്ട് വേണം നടക്കെ വന്ന് തൊഴുത് ഒരണയം കൊണ്ടാരത്തിലിട്ടിട്ട് വെളിയിൽ വന്ന് എവിടെയെങ്കിലും മുങ്ങി കുളിക്കാൻ പാകത്തിന് പോയി മുങ്ങി കുളിച്ച് ഈ പൂണൂലൂരി ഒരു കല്ലേ കെട്ടി ആ കുളത്തിനകത്തോ ആറ്റിനകത്തോ കൊണ്ട് ഇട്ട് കൊടുക്കണം. ആ അതുവരെ അങ്ങയുടെ ഒരു ഈ പൂണൂൽ ഇടാൻ പറ്റുമോ? എന്താ ഒരു കുഴപ്പമില്ല. അതൊക്കെ ഈ ചിന്തിക്കുന്നത് കൊണ്ടാണ്, ഒന്നും സംഭവിക്കുകയില്ല. അത് ഉടുത്ത് നിൽക്കണം.
ആ ഇനി തെളിച്ചാണ് പുണ്യാഹം തെളിച്ച് കാപ്പ്. ഔന്നത്യം പുലർത്തുന്നു എന്നുള്ളത്. നമ്മെപ്പോലെ തന്നെ ജീവനുള്ളവയാണെല്ലാം, സ- സകല സസ്യലതാദികൾ എല്ലാം. അപ്പോൾ ഒരു വൃക്ഷവും അല്ലെങ്കിൽ ഒരു ജീവനെ എടുക്കാൻ നമുക്ക് മനുഷ്യനധികാരമൊന്നുമില്ല. ഇത് ദേവന് വേണ്ടിയിട്ടാണ്, ക്ഷേത്ര സംബന്ധിയായ വിഷയത്തിന് അവിഭാജ്യമായതുകൊണ്ട് മാത്രമാണ് എന്ന് ആദ്യം എവിടെ ദേവ ആരൂഢ ദേവനെ ബോധിപ്പിച്ചു. നമ്മൾ പൂജ കഴിച്ച് അവിടെ അതാ പ്രാർത്ഥിച്ചത്. താല്പര്യം അതാണ്. അദ്ദേഹത്തിന് അവ- അവിടുത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വൃക്ഷഛേദം നടത്താൻ പോകുന്നത്, അല്ലാതെ നമുക്ക് അത് അനുവദനീയമല്ല. ഇനി ഇവിടെ വന്നാലോ, ഇവിടെ വന്ന് ഈ ആദ്യം ഗണപതിയൊക്കെ പൂജിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഗണപതി പൂജയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ കാപ്പ് പുണ്യാഹവും കഴിഞ്ഞ് കാപ്പ് കെട്ടല കഴിഞ്ഞത്. തുടർന്നാണ് ഈ വൃക്ഷരാജനെ പൂജിച്ചിട്ട് ഒരു പ്രാർത്ഥനയുണ്ട്. ആദ്യം ഈ വൃക്ഷത്തിൽ അധിവസിക്കുന്ന സസ്യലതാദികളുണ്ട്, സൂക്ഷ്മജീവികളുണ്ട്. അതിലൊക്കെ ഉപരിയായിട്ട് നമുക്ക് നമ്മുടെ ഗോചരങ്ങൾക്ക് അപ്പ നഗ്നനേത്രങ്ങൾക്ക് അപ്പുറത്തായിട്ടുള്ള യക്ഷഗന്ധർവ ഗന്ധർവ രക്ഷോ ഗണങ്ങളൊക്കെ ഇതിൽ വസിക്കുന്നുണ്ട്. അപ്പൊ അവരോടും ഉള്ള പ്രാർത്ഥനയാണ്, ഇത് ദേവവൃക്ഷമായിട്ട് ദേവന്റെ ഒരു ആവശ്യത്തിനായിട്ട് ഛേദം നടത്തുകയാണെന്നും നിങ്ങളെല്ലാവരും സദയം മറ്റൊരു വാസസ്ഥലം തേടണം എന്നും നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ് അവരോട്. തുടർന്ന് ആ വൃക്ഷരാജനോടാണ് അടുത്ത പ്രാർത്ഥന. സദയം ക്ഷമിക്കണമെന്നും പൊറുക്കണമെന്നും നമുക്ക് വേണ്ടിയിട്ടല്ല, ദേവന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ഇത്രയും ചടങ്ങുകൾക്ക് ശേഷമാണ് ആദ്യത്തെ ആ വെട്ടുവെട്ടുന്നത് നമ്മൾ ആയുധങ്ങൾ. അപ്പം ലഭ്യമായ അസ്ത്രശസ്ത്രാദികൾ അതാണ് ഇത് ഈ കൊണ്ട് കിട്ടിയിരിക്കുന്ന എല്ലാം. അത് ആ അസ്ത്രമന്ത്രം കൊണ്ടാണ് പൂജിക്കുന്നത്. ദേവന്റെ അസ്ത്രമന്ത്രം ഉണ്ട്, ആ അസ്ത്രമന്ത്രം കൊണ്ട് ആണ് പൂജിക്കുക. അപ്പം അതിലേക്ക് കടക്കുകയാണ്, പൂജയിലോട്ട് കയറുകയാണ്. കൊടുക്കുമ്പോൾ ശംഖ് വിളിക്കണം കേട്ടോ. ഇത് മേടിച്ചു കൊടുക്കും, അങ്ങ് മേടിച്ചോളൂ. ഈ പ്രസാദം തൊട്ട് ആ ആദ്യം ആ പൂണൂലിങ് എടുക്കും. അത് രണ്ട് പേരും അതിനകത്ത് പൂണൂലുണ്ട്. പൂണൂലെടുത്തോളൂ. മറ്റേ പ്രസാദം ഒരാളെ കൊടുക്കും, ഏഹ് വേറൊരാളെ കൊടുക്കും, പൂണൂല് കൊടുക്കും.
തോർത്ത് തൽക്കാലം മാറ്റി വെക്കാം കുറച്ച്.
തൽക്കാലം മാറ്റുക. സൂര്യൻ എവിടെയാണോ ഇത് നേരെ ഒരു വളയം പോലെ ആക്കുക ഈ പൂണൂല്. അതൊക്കെ എടുക്കണം, അത് സൂക്ഷിച്ച്. അതിന്റെ കെട്ടുണ്ടാവും. കെട്ടിൽ നിന്ന് വിടർത്തി വിടർത്തി എടുത്താൽ ഏഹ് ഒരു കെട്ടുണ്ട് ഇവിടെ. വളയത്തിനകത്താക്കുക സൂര്യനെ മുഴുവൻ കേട്ടിട്ട് ഇത് മേപ്പോട്ടാക്കുക. സൂര്യൻ ഈ വളയത്തിനകത്ത് വരണം. തുടർന്ന് ഇങ്ങനെ നിന്നാൽ വലത്തെ തോളിൽ കൂടെ ഇടുക, ഇടത്തൂടെ അല്ല, ഇതിലെ അതിലെ കൂടെ ഇങ്ങനെ നോക്കി വിടർത്തി വെക്കുക. സൂര്യനെ ഇതിനകത്താക്കുക. തുടർന്ന് ശിരസിൽ കൂടെ വലത്തെ കൈ കൂടെ അകത്തോട്ടിടുക. ചെയ്തോണ്ട് അത് തന്നെ. വെട്ടാൻ സമയത്തൊക്കെ വേണേ അത് ഒന്ന് ഉടുക്കി വെക്കുകയൊക്കെ ചെയ്യാം, അതിന് വിരോധമൊന്നുമില്ല.
വിളക്കെടുക്കൂ, വിളക്ക് വിളക്ക്.
ഇനി ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഗൗരവമായ ആ വിഷയത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ എല്ലാവരും ശ്രദ്ധാഭക്തിയോടുകൂടി വൃക്ഷരാജനോടുള്ള പ്രാർത്ഥനയിൽ ഭാഗവാക്കുകളാകുക. മനസ്സുകൊണ്ട് മതി. അത് അങ്ങ് ഇവിടെ വരും. ശംഖ് വിളിക്കണം.
ആയല്ലോ. അപക്രാമം ഗന്ധർവയക്ഷ സമയമായി കാണുമല്ലോ. ഏ ആരാ? ഏതാ ഏത് സമർപ്പിക്കുന്നത്? അതെ അതെ അതെ, ഇവിടെ വരണം. ആയില്ല, ഇവിടെ വന്ന് നിന്നോണ്ടേ.
അപ്പുറത്ത് വിളക്ക് കൊണ്ട് അപ്പുറത്ത്.
നമ്മളൊക്കെ ഇപ്പുറത്ത് നിന്നോളൂ മുരുക. ഇല്ലല്ലേ ഒരു പക്ഷെ ആദ്യം അതിന്റെ ആദ്യത്തെ പ്രാരംഭ ചടങ്ങായിട്ട് ആരൂഢദേവനായ കൈരാതിയോട് പൂജ കഴിച്ച് നമ്മൾ അനുജ്ഞ വാങ്ങി. തുടർന്ന് ഇവിടെ വന്ന് പുണ്യാഹാദി എല്ലാം ചെയ്ത് ശുദ്ധ്യാദി ശുദ്ധി വരുത്തിയതിന് ശേഷം ആ പ്രാർത്ഥന നടത്തിയിട്ട് എല്ലാ നേരത്തെ പറഞ്ഞ സൂക്ഷ്മജീവികൾ അടക്കമുള്ളവരോടും അതേപോലെ ഇതിൽ വസിക്കുന്ന യക്ഷഗന്ധർവ രക്ഷോഗണങ്ങളോടുമൊക്കെയുള്ള പ്രാർത്ഥനയായിരുന്നു. യഥോചിത ന്യായം ഉള്ള അവർ ഒരു സങ്കേതം കണ്ടെത്തണമെന്നും ഇത് ഛേദം നടത്തി തൃപാദത്തിൽ സമർപ്പിക്കാൻ പോവുകയാണെന്നുമാണ് ആ പ്രാർത്ഥനയുടെ സാരം. തുടർന്നാണ് വൃക്ഷരാജനോട് ഇതേ കാര്യം തന്നെ ആവർത്തിക്കുകയാണ്. നമ്മുടെ സ്വാർത്ഥ താല്പര്യാർത്ഥമല്ല, ഈ ദേശദേവ ആണ് സദയം പൊറുക്കണം എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ആചാര്യൻ ആ വൃക്ഷരാജനെ നമസ്കരിക്കുന്നത്. ഇനി ഈ പൂജിച്ചു വെച്ചിരിക്കുന്ന അസ്ത്രങ്ങൾ ആരാണോ ആ ഛേദം നടത്തുന്നത് അദ്ദേഹത്തിന് കൈമാറും. അന്നേരവും ശംഖ് വിളിക്കണം. പിടിക്കാം, നേരെ പിടിക്കാം, ശുദ്ധത്തിന്റെ കാര്യമില്ല, പിടിച്ചോളൂ പിടിച്ചോളൂ. ആ ഇനി അത് ആ ഇടത്തെ കയ്യിലാക്കൂ. എന്നിട്ട് വാത്തല വെളിയിലോട്ടാക്കി വലത്തെ കൈ കാണിക്കും. തേനാണിത്. ഏഹ് തേൻ കൊണ്ട് മൊത്തം അത് ആ വാത്തല മൊത്തം അങ്ങ് പുരട്ടിക്കോളൂ. ഇതും എടുക്കാം ആ കേട്ടോ, ആർക്കേലും എടു ആരാ എടുത്ത എടുത്തോളൂ, ഉളി എടുത്തോളൂ.
ഉളി ഉളി എടുക്കുന്ന എന്തിനാണ്? മഹാരാ.
രണ്ട് ആ ഇതാ ഇത് പിടിച്ചോളൂ, അങ്ങ് ഒഴിച്ചോളൂ.
കൈ കൈ കാണിച്ച് വെള്ളം കൊടുക്കണം അതിൽ തന്നെ.
വലിയൊരു ഹീലിംഗ് ഏജന്റ് അറിയാമല്ലോ.
കൈ കൊടുക്കണം.
അത് ആരാണോ സമർപ്പിക്കുന്നത് അദ്ദേഹവും യജമാനനും കൂടെ ഒരു പ്രദക്ഷിണം വെക്കുക. വിളക്ക് ഇവിടെ വന്ന് നിന്നാൽ മതി. ഒന്നും വേണ്ട, വിളക്കിന്റെ ഇപ്പോഴത്തെ കാര്യം കഴിഞ്ഞു.
വേണ്ട അല്ലേ?
ഒരു നമശിവായ ജപിച്ച് അനുധാവനം ചെയ്യുക. പ്രദക്ഷിണം പൂർത്തിയായാൽ ആൾക്കാർ ആൾക്കാർ മറ്റുള്ളവർ പുറങ്ങോട്ട് മാ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുക. അവർക്ക് ഇത് കൊടുക്കുക, അവർക്ക് രണ്ടുപേർക്കും. ഇവിടെ വന്ന് ഒന്ന് നമസ്കരിച്ച് ഇനി അത് അതേപോലെ അങ്ങ് രണ്ടും തിരി വൃക്ഷരാജനെയും നമ്മുടെ ദേവരെയും നമസ്കരിക്കുക. അവിടെ നമസ്കരിച്ചാൽ നിങ്ങൾ പ്രദക്ഷിണം വെച്ചല്ലേ.
എന്ത് ചെയ്യും അദ്ദേഹം? എന്ത് ചെയ്യും? യജമാനൻ ആ ഇപ്പുറത്ത് വന്നേ, ഇപ്പുറത്ത് വരും. ഇത് മേടിച്ചോളൂ. എല്ലാം കാണും, അതിനകത്തുണ്ടാവും, എല്ലാം വ്യക്തമായിട്ടുണ്ട്.
കാലുയരവും ഇതുമെല്ലാം.
എങ്ങനെയാ കാണുന്നത്? കാലെടുത്ത് വെക്കുമ്പോ ഇവിടെ ഇങ്ങനെ തെറിച്ച് വരും ഇല്ലേ? ഇത് ഇങ്ങനെ മുമ്പോട്ട് നിൽക്കുന്ന ആ
അതിനോട് അറ്റാച്ച്ഡ് ആയിരിക്കണം. കഴിഞ്ഞ പ്രാവശ്യം അവിടെ അതിനോട് അറ്റാച്ച്ഡ് ആവണം.
ചെയ്യാൻ പറ്റില്ല. നോക്കാം, അത് പറഞ്ഞിട്ടുണ്ട്.
നമ ശിവായ ഗുരവേ നമ ശിവായ നമോ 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 നമ ശിവായ ഗുരവേ.
ജയകുമാർ എനിക്ക് അയച്ചു തരും. എന്നിട്ട് അതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങളുണ്ട്, മൂക്ക് കയറി യാതൊരു കാരണവശാലും പാടില്ല. ഏഹ് ഒരു പുണ്യാഹം, ഒറ്റ പുണ്യാഹം മതി, അതിനോട് പറഞ്ഞാൽ മതി, ചെയ്തോളൂ. എന്നിട്ട് മതിൽക്കകത്തേക്ക് അത് കയറ്റാവും.
ഒന്ന് രണ്ട് അഞ്ച്
ആ ആ ഏത് ഉടല്?
ഒന്ന് രണ്ട് അഞ്ച് സെന്റിമീറ്റർ ഉടൽ ഉയരം.
ആ ആ പിന്നെ
ബാക്കി അതിൻ്റെ കാലുയരവും
ആയിരിക്കും കുതിര, കാള ഇതിൻ്റെയൊക്കെ അല്ലേ?
അതെ തീർച്ചയായും.
ഏ അപ്പൊ അത് ഏ
കുതിര.
ചെറിയ കൊടുത്തോ.
അല്ല, അത് മതിയല്ലോ. അതിനകത്ത് ഓരോന്നും നിഷ്കർഷിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് നന്നായിട്ട് ഡ്രോ ഡ്രോയിങ് ചെയ്തിട്ട് ഈ അളവുകൾ ഇതിൽ കാണിക്കുക.
ഈ പ്രകാരം നോക്കി
ഇങ്ങനെ നിൽക്കുകയല്ലല്ലോ, വേണ്ട, ഒന്ന് തുടങ്ങി വെക്കുക.
ആയി
തടി ഉണങ്ങുകയല്ല, തടി അവിടെ കൊണ്ടിടുക.
നമുക്ക് ഗുളി ഇറങ്ങൂല, ഗുളി ഇറങ്ങൂല.
പിന്നെ പലകയുടെ കാര്യം അല്ല, കളവ് ഞാൻ ഒരു ഏകദേശ ധാരണയാ കൊടുത്തൊരു മുപ്പത്തിരണ്ട് കുറ്റിക്കടി വേണമെന്നുള്ളത്. ഏഹ്.